അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. നമ്മളെല്ലാവരും മരണത്തിൻ്റെ രുചി അതനുഭവിക്കും എന്ന് പറയുന്നു. പക്ഷേ ഈ ആയത്ത്, ഈ ആശയത്തിൽ വിശുദ്ധ ഖുർആനിൽ ഒന്നിലധികം തവണ വന്നിട്ടുണ്ടല്ലോ പല ഭാഗങ്ങളിലായിട്ട്. ഏതൊക്കെയാണ് ആ ഭാഗങ്ങൾ?
സൂറത്തു ആലി ഇമ്രാൻ, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. സൂറത്തുൽ അംബിയാ, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വനബ്ലൂകും ബിശ്ശർരി വൽ ഖൈരി ഫിത്ന വഇലൈനാ തുർജഊൻ. സൂറത്തുൽ അൻകബൂത്ത്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് സുമ്മ ഇലൈനാ തുർജഊൻ.
മാഷാ അല്ലാഹ്, ബാറക്കല്ലാഹു ഫീക്. അപ്പോൾ ഇതുപോലെ സമാനമായ ആയത്തുകൾ പല ഭാഗങ്ങളിലുണ്ടാവും. ഇപ്പോൾ ഇദാ തുത്ലാ അലൈഹിം ആയാതുന യാ ബനീ ഇസ്രാഈല അദ്കുറു നിഅമതി അല്ലതി, ഇങ്ങനെയൊക്കെ അത് മറ്റ് പല സ്ഥലങ്ങളിലും സൂറത്തുകളിലും ആവർത്തിക്കുന്നുണ്ടാവും. മുത്തശാബിഹാത്ത് എന്നാണ് ഇതിന് പറയാം. ഞാൻ അതിലേക്ക് കടക്കാനല്ല ഉദ്ദേശിക്കുന്നത്. ഇത്തരം സംഗതികൾ ഹിഫ്ളിൽ നമുക്ക് വളരെ പെർഫെക്റ്റായിട്ട് നമ്മുടെ മനസ്സിൽ നിൽക്കണമെങ്കിൽ ഹാഫിളുമാരായിട്ടുള്ള നമ്മളൊക്കെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഹിഫ്ള് പഠിക്കുന്നവർക്കും പഠിച്ചവർക്കും ഒക്കെ ഉപകാരപ്പെടും എന്ന് വിചാരിച്ചിട്ടാണ് ഇത് പറയുന്നത്. എന്താണ് നമ്മൾ ഒരു ഹിഫ്ള് നല്ല മസ്ബൂത്തായിട്ട് നമ്മുടെ മനസ്സിൽ നിലനിൽക്കണമെങ്കിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്?
ആദ്യം വേണ്ടത് ഇമാം ഷഫി റഹിമഹുല്ലാ അവിടുത്തെ ഉസ്താദ് അവർക്ക് പറഞ്ഞു കൊടുത്ത ഒരു വലിയൊരു ഉപദേശമാണ് മാസിയത്തിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നുള്ളത്. രണ്ടാമത്തത് ഒരു നല്ല ഒരു ഉസ്താദിൻ്റെ ഒരു ശിഷ്യത്വം ഉണ്ടാവുക എന്നുള്ളത്. മൂന്നാമത്തത് ഒരു പ്രിസേവറൻസ്, പിന്നെ ഒരു ഇസ്തിമ്രാരിയത്ത്, കണ്ടിന്യൂവേഷൻ ഉണ്ടാവുക എന്നുള്ള ഒരു വേണം എന്നുള്ളതാണ്.
കൺസിസ്റ്റൻസി വളരെ പ്രധാനമാണ് ഇതിന്.
കൺസിസ്റ്റൻസി ഇതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ പഠിക്കുന്നത് വളരെ കുറച്ചാണെങ്കിലും പഠിച്ച സംഭവം വീണ്ടും വീണ്ടും മുറാജ ചെയ്യുക, റിവൈസ് ചെയ്യുക, അത് കൺസിസ്റ്റൻസി നിലനിർത്തുക എന്നുള്ളതാണ് മെയിൻ.
അപ്പോൾ ഇതിന് പറ്റിയ ഒരു അന്തരീക്ഷം, ഇപ്പോൾ ഉസ്താദിനെ പറഞ്ഞു, ഒരു ഉസ്താദ് നമുക്ക് ഓതി കൊടുക്കുവാൻ, അതിലെ തജ്വീദ് തിരുത്തുവാൻ, അത് സ്വാഭാവികമായിട്ട് ചിലപ്പോൾ ചില ഹർക്കത്തുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊരു ഇജാസ സനദുള്ള രൂപത്തിലൊക്കെ ഉള്ള ഒരു ഉസ്താദിൻ്റെ സുഹബത്ത് നമുക്ക് വേണം അല്ലേ. അതുപോലെ തന്നെ തോന്നുന്നൊരു കാര്യമാണ് നമ്മുടെ കൂടെയുള്ള സഹവാസം. ഇപ്പോൾ ഖുർആനായിട്ട് ബന്ധമുള്ള ഒരാളാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ ആളെപ്പോഴും ഇങ്ങനെ ഓതുന്നത് കാണുമ്പോൾ നമുക്കും ആ ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാവും.
അതെ.
നമ്മൾ ആ ഒരു മാഹൗല് ഉണ്ടാവുക എന്നുള്ളതൊക്കെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പിന്നെ തോന്നിയിട്ടുള്ളൊരു കാര്യം ലിസണിങ് അല്ലേ. നമ്മൾ കൂടുതൽ കേട്ട് ഇപ്പോൾ കൂടുതൽ നമ്മളെ മെമ്മറിയിൽ ഇങ്ങനെ നിലനിൽക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് ലിസൺ ചെയ്തുകൊണ്ട് പഠിക്കുക എന്നുള്ളൊരു കാര്യം അല്ലേ. ഇപ്പോൾ ചില ആളുകളൊക്കെ ഓതുന്ന ആ ട്യൂണ് കേട്ട് നമ്മളെ മനസ്സിൽ അങ്ങനെ തങ്ങി നിൽക്കുക ആ സംഗതി. അപ്പോൾ അതൊക്കെ ഹിഫ്ളുമായി ബന്ധപ്പെട്ട് നമുക്ക് കൂടുതൽ നമ്മുടെ മെമ്മറിയിൽ സ്റ്റോർ ചെയ്യാനും വേണ്ടിയിട്ട് സഹായിക്കുന്ന കാര്യങ്ങളാണ് അല്ലേ ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാ ഹാഫിളുകൾക്കും ഖുർആൻ പഠിച്ചതൊക്കെ നിലനിർത്തുവാനുള്ള പരിശ്രമം ചെയ്യുവാൻ എല്ലാവരും അതിന് ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.